തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് അങ്കത്തിന് കളമൊരുങ്ങി. പ്രചാരണ പ്രവർത്തനങ്ങളുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മണ്ഡലത്തിൽ സജീവമായി. വിജയസാധ്യതകളുടെ കണക്കുകൂട്ടലുകളും കിഴിക്കലുമായി മൂന്ന് മുന്നണികളും ഏറെ പ്രതീക്ഷയിലാണ്.
രാഷ്ട്രീയ കേരളം ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. വമ്പൻ ട്വിസ്റ്റുകൾക്കൊടുവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് തൃശൂർ മണ്ഡലം ഇത്തവണ വേദിയാകുന്നത്. 1998-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് ശേഷം വീണ്ടും ഒരു പോരാട്ടത്തിനായാണ് UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ തൃശൂരിന്റെ മണ്ണിലേക്കെത്തുന്നത്. CPIയിലെ വി വി രാഘവനോടാണ് കെ മുരളീധരൻ അന്ന് പരാജയപ്പെട്ടത്. അച്ഛൻ കെ കരുണാകരന്റെ തട്ടകമായി അറിയപ്പെട്ടിരുന്ന തൃശൂരിനോട് കെ മുരളീധരനും അടുത്ത ബന്ധമുണ്ട്. കൂടാതെ 2019-ൽ UDFിലെ TN Prathapan ലഭിച്ച വിജയവും പാർട്ടിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4,15,089 വോട്ടായിരുന്നു TN Prathapan ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വിജയസാധ്യതയിൽ കുറഞ്ഞതൊന്നും UDF പ്രതീക്ഷിക്കുന്നില്ല. തൃശൂർ നിയമസഭാ മണ്ഡലത്തിന്റെ മുൻ പ്രതിനിധിയും മന്ത്രിയുമായിരുന്ന CPIയിലെ VS സുനിൽകുമാറാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പുകളിൽ തോൽവിയറിയാത്ത സുനിൽകുമാറിന് ഇത്തവണ ഏറെ പ്രതീക്ഷ നൽകുന്നതും ഈയൊരു ആത്മവിശ്വാസമാണ്. മന്ത്രിയായിരുന്നപ്പോൾ ലഭിച്ച മികച്ച പ്രതിച്ഛായയും ജനകീയ സമ്മതിയും സുനിൽകുമാറിന് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 ലക്ഷത്തിനടുത്ത് വോട്ട് നേടാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസവുമായാണ് BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി മത്സരത്തിന് ഇറങ്ങുന്നത്. സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയും പാർട്ടിക്ക് വിജയപ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തൃശൂരിൽ ഏറെ നിർണായകമാണ്. സമീപകാലത്തെ പല വിഷയങ്ങളും തിരഞ്ഞെടുപ്പിൽ അവിഭാജ്യ ഘടകമാകുമെന്നാണ് മൂന്ന് മുന്നണികളുടെയും കണക്കുകൂട്ടലുകൾ. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലത്തിലും നിലവിലെ കണക്കുപ്രകാരം സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ വിജയത്തിൽ ഏറെ നിർണായകമാണ്. News desk, Doordarshan.